കക്കാട് നമ്പ്യാർമുട്ടയിലെ 61 വയസ്സുകാരനെ അയൽവാസിയും മകനും ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന സങ്കടകരമായ വാർത്ത നാട്ടുകാരെ അറിയിക്കുന്നു. അമ്മൻ ഹൗസിലെ അജയകുമാറാണ് മരിച്ചത്. പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ വിവരങ്ങൾ നൽകുന്നു. ഗുഡ് മോർണിംഗ് സജോ ദേവസ്യ, വിശദാംശങ്ങൾ.
Good morning SKN. വെള്ളം വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഒഴുകി എന്ന നിസ്സാരമായ ഒരു തർക്കം, അത് ചോദിച്ചു. ആ ഒരു പ്രകോപനം കൊണ്ട് മാത്രം ഒരാളെ ഹെൽമെറ്റ് കൊണ്ട് അടിച്ചും കല്ലുകൊണ്ട് ഇടിച്ചുമൊക്കെ മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നതാണ് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ദാരുണമായ സംഭവമാണ്. സംഭവ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. കണ്ണൂർ കക്കാടുള്ള നമ്പ്യാർമൊട്ട എന്ന സ്ഥലം. ഇവിടെ ഈ വീടുകൾ അയൽവാസികളാണ് ഇവരെല്ലാവരും. ഈ റോട്ടിൽ വെച്ചാണ് തർക്കവും ബഹളവും ഈ മർദ്ദനവുമൊക്കെ ഉണ്ടായത്. 61-കാരനായ അജയകുമാറാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ വെച്ചാണ് ഈ തർക്കമുണ്ടായത്. അതായത് അജയകുമാർ ഇതുവഴി പോകുമ്പോൾ വെള്ളം ധാരാളമായി റോട്ടിലേക്ക് ഒഴുകി വരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് അദ്ദേഹം ചോദിക്കുന്നു. അത് സംബന്ധിച്ച് പിന്നീട് തർക്കമുണ്ടാകുന്നു. ഈ റോട്ടിൽ വെച്ച് അതൊരു വലിയ തർക്കത്തിലേക്കും സംഘർഷത്തിലേക്കുമൊക്കെ പോകുന്നു. പിന്നീട് മറ്റാളുകളൊക്കെ തടയാനെത്തി. ഏതാണ്ട് തൊട്ടടുത്ത വീട്ടിൽ തന്നെയുള്ള അയൽവാസി തന്നെയായ ആളുകളും അദ്ദേഹത്തിൻ്റെ മക്കളുമാണ് പ്രതികൾ എന്ന് അയൽവാസി ദേവദാസ്, മകൻ സഞ്ജയ് ദാസ് എന്നിവരുൾപ്പെടെ 4 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ മക്കളുടെ സുഹൃത്തുക്കളും കൂടി. ഒപ്പം ഇത് തടയാനെത്തിയ പ്രവീൺകുമാർ എന്നയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പ്രവീൺകുമാറും ഈ നടുറോട്ടിൽ വെച്ചാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. ആ ഘട്ടത്തിൽ തടയാൻ ശ്രമിച്ചതാണ്. അദ്ദേഹത്തിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ ദേവദാസിൻ്റെ വീട്. ദേവദാസിൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിലാണ് കൊല്ലപ്പെട്ട അജയകുമാറിൻ്റെ വീട്. നമ്മളോടൊപ്പം ഈ മർദ്ദനം കണ്ട ആ സമയത്ത് തടയാൻ ശ്രമിച്ച പ്രവീൺകുമാർ കൂടി ചേരുന്നുണ്ട്. എന്താണ് ചേട്ടാ യഥാർത്ഥ ചേട്ടൻ നല്ല പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ, എന്താ സംഭവിച്ചത്?
ഒരിക്കലും ഇവർ വീട് റൂട്ടിലേക്ക് വെള്ളം ഒഴുക്കുന്ന ഒരു തർക്കമായിരുന്നു. അപ്പോൾ ഞാനൊരു 8 മണി 8:30 ഇവിടെ വന്നത്. അപ്പോൾ രണ്ട് പയ്യൻസ്, ഒന്നയാളെ മകനും മറ്റേ ഒരു ഹിന്ദിക്കാരനാണെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്.
മക്കളുടെ ഈ ദേവദാസിൻ്റെ മകൻ്റെ സുഹൃത്തായിരിക്കും.
ആ ആയിരിക്കും. അത് അവരെന്തോ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് എന്തോ സാധനം എടുക്കാൻ വന്നതിന് ശേഷമാണ് അടിക്കാൻ വന്നത്.
അപ്പോൾ അതിൻ്റെ പേരിൽ തർക്കം ഉണ്ടായി. എന്നിട്ട് പിന്നെ മർദ്ദിക്കുകയായിരുന്നു.
അത് കോംപ്രമൈസ് ആയിനി,
അത് പറഞ്ഞു തീർത്ത് പിന്നെ രാത്രി
പിന്നെ അതേ ഒരു 8:30 മണി കഴിഞ്ഞതിന് ശേഷം.
വീണ്ടും വീണ്ടും വന്നു, ചോദിക്കാനായിട്ട് വന്നു.
ആ അല്ല, ചോദിക്കാൻ അടിക്കാനായിട്ട് തന്നെ വന്നത്.
അത് അടിക്കാനായിട്ട് വന്നു. അതാരാ ഈ ദേവദാസും സഞ്ജയ് എന്ന് പറയുന്ന ആളുമാണോ?
അത് വേറെ കുട്ടികൾ അടിക്കാനായിട്ട് തന്നെ വന്നിന്. അല്ലാണ്ട് സ്വാഭാവികമായിട്ട് നമ്മളൊരാൾ ചോദിക്കാനാ വരുന്നുണ്ട്, അതിൻ്റെ ഒരു രീതിയും ഒരാളെ ആക്രമിക്കേണ്ട രീതിയും രണ്ട് രണ്ട് ടൈപ്പ് തന്നെയല്ലോ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഏതൊരു വ്യക്തിക്കും ആ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
ആയുധം ഉപയോഗിച്ചാണോ?
അല്ല, ആയുധമല്ല, കല്ല്, ഹെൽമെറ്റ്, കസേല.
അപ്പോൾ ചേട്ടൻ തടസ്സം പിടിക്കാൻ ചെന്നതാണ്.
പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനെ അടിക്കുന്ന കണ്ടാൽ പിന്നെ നമ്മളെ ഏട്ടൻ മൂപ്പർ തന്നെയാണ് അജയേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി. പുള്ളിക്ക് 63 വയസ്സുള്ള ആളാണ്. അപ്പോൾ ഒരു സുഹൃത്തിനെ നമ്മളെ സ്വാഭാവികമായിട്ട് ഒരാൾ തല്ലുന്ന കണ്ടാൽ നമ്മളെന്തായാലും അതിൻ്റെ നടുവിൽ പോയി നിൽക്കൂലേ. അപ്പോൾ അവിടെ തന്നെ രണ്ട് പിള്ളേരും മറ്റേ ചെക്കനും കൂടി, ആ ഹിന്ദി പയ്യനെ എനിക്കറിയില്ല.
ഒരു കാറ്ററിംഗ് ജോലി ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഹിന്ദി
അല്ല, കാറ്ററിംഗ് ജോലി അത് നമുക്ക് പിന്നെ കിട്ടിയ റിപ്പോർട്ട് ആടുന്ന് എന്തോ സാധനം എടുക്കാൻ വന്നതാന്ന്.
വന്നതാണ്.
അപ്പോൾ ഇവർ കണ്ടേരം അവർ പെട്ടെന്ന് വയലൻ്റ്. ആദ്യം ഇവിടുന്ന് വണ്ടി നിർത്തിയിട്ട് തിരിച്ചു നോക്കണം. അതിലും പോലീസുകാർ ചെക്ക് ചെയ്യണേ, CC camera ഈ ലതേശിൻ്റെ വീട്ടിലുള്ളതുകൊണ്ട്.
പിന്നെ നിങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അപ്പോഴത്തേക്കും നല്ല പരിക്കുണ്ടായിരുന്നു അല്ലേ?
ഞാൻ പുലർച്ചക്കാ വന്നേ.
അതാണ് ഈ പ്രവീൺ കുമാർ എന്ന് പറയുന്ന ചേട്ടൻ്റെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ അക്രമം തടയാൻ ശ്രമിച്ചതാണ്. നമ്മളോടൊപ്പം ഇവിടുത്തെ പൊതുപ്രവർത്തകർ കൂടി ചേരുന്നുണ്ട്. ഇവിടുത്തെ രാകേഷ് പൊതുപ്രവർത്തകൻ കൂടിയാണ്. നിങ്ങളൊക്കെ ചേർന്നാണ് പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചതല്ലേ? അപ്പോഴത്തേക്ക് നല്ല പരിക്കുണ്ടായിരുന്നോ?
ആസ്പത്രിയിൽ ഞാനിവിടെ അവിടെ എത്തുന്ന സമയത്ത് ഇവിടെ റോട്ടിൽ കിടക്കുകയായിരുന്നു. അതിനുശേഷം എണീക്കാൻ പറ്റുന്ന കണ്ടീഷനിലായിരുന്നില്ല. വിളിച്ചപ്പോൾ വരുമ്പോൾ അബോധാവസ്ഥ പോലെ ഉണ്ടായിരുന്നു. പിന്നെ കാറിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥിതി ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആംബുലൻസ് വരുത്തി ഇവരെ എല്ലാവരും കൂടി പ്രവീണിനെയും ഇവരും ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പം പൾസ് കിട്ടുന്നുണ്ടായിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ കുറേ ഒരു മുക്കാൽ മണിക്കൂറോളം അവർ ട്രൈ ചെയ്തു.
നാലോളം പേര് ചേർന്നാണ് മർദ്ദിച്ചതല്ലേ?
അച്ഛനും രണ്ട് മക്കളും കൂടാതെ രണ്ട് സുഹൃത്തുക്കളും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് മക്കളുടെ.
അതാണ് SK, അതാണ്. അതായത് വളരെ നിസ്സാരമായൊരു തർക്കമാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നാട്ടുകാരിൽ നിന്നും ഈ വണ്ടിയൊക്കെ കഴുകുമ്പോൾ ഒഴുകുന്ന വെള്ളമാണത്. ഇതാണ് ഈ കാണുന്ന വീട്ടിൽ നിന്നാണ് ആ വെള്ളം പുറത്തേക്ക് ഒഴുകിയത്. അപ്പോൾ അത് ചോദിച്ചു എന്ന ഒരു തർക്കമാണ്. അത് പിന്നീട് ഇവിടെയുള്ള ആളുകളൊക്കെ ഇടപെട്ട് പരിഹരിച്ചു, കോംപ്രമൈസ് ചെയ്തു. അജയ്കുമാർ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പിന്നാലെ ദേവദാസിൻ്റെ മകനായ സഞ്ജയ് ദാസും സുഹൃത്തുക്കളുമൊക്കെ എത്തിയതിനു ശേഷം വീണ്ടും ഈ തർക്കം ചോദിക്കാനായിട്ട് ചെന്നു, അല്ലെങ്കിൽ വീണ്ടും അത് സംബന്ധിച്ച് ആ പ്രകോപനം നിമിത്തം ആക്രമിക്കാനായി ചെന്നു. അങ്ങനെ ഈ പിന്നീട് തർക്കമുണ്ടായി. നേരത്തെ കണ്ട വഴിയരികിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കല്ലും ഹെൽമറ്റും ഒക്കെ ഉപയോഗിച്ച് തലയ്ക്ക് ക്രൂരമായി ആക്രമിച്ചു. തടയാൻ ശ്രമിച്ച നമ്മളോട് നേരത്തെ സംസാരിച്ച പ്രവീൺകുമാർ എന്ന വ്യക്തിക്കും ഗുരുതരമായി പരിക്കേറ്റു. അതായത് വെള്ളമൊഴുകി എന്ന നിസ്സാരമായ തർക്കമാണ്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതെന്ന് പോലും അത്ര പോലും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ വെച്ച് മർദ്ദനം ഉണ്ടാകുന്നു. പിന്നീട് തടയാൻ ശ്രമിച്ച ആൾക്കെല്ലാം പരിക്കേൽക്കുന്നു. പിന്നീട് നാട്ടുകാരൊക്കെ എത്തി അവിടെ വീണ് കിടന്നു. മർദ്ദനത്തിൽ അജയ്കുമാർ വീണ് കിടന്നു. പിന്നീട് നാട്ടുകാരും മറ്റും എത്തി ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 4 പേരെ ഏതായാലും കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. SKN.
Okay, thank you Sajo Devasya കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു.